ഇന്നത്തെ നമ്മുടെ ചർച്ച ലോകമെമ്പാടും പ്രത്യേകിച്ച് ജപ്പാനിൽ വലിയൊരു ഭീതിയും അതുപോലെ ആകാംക്ഷയും നിറച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഒരു ഭൂകമ്പ പ്രവചനം. ജപ്പാനിലെ ഒരു എഴുത്തുകാരിയുടെ പ്രവചനങ്ങൾ എങ്ങനെയാണ് ഇത്രയധികം ശ്രദ്ധ നേടിയതെന്നും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. RyoTatsuki എന്ന പേര് ഇപ്പോൾ ജപ്പാനിലെ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു ആശങ്കയായി മാറിയിട്ടുണ്ട്. ഒരു മാങ്ക ആർട്ടിസ്റ്റ് എഴുത്തുകാരിയുമായ ഇവർക്ക് ജപ്പാനീസ് ബാബ വാങ്കി എന്നൊരു പേരുമുണ്ട്. ബാബ വാങ്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, ബാബ വാങ്കിയിൽ നിന്നുള്ളൊരു പ്രശസ്തയായ പ്രവാചിക. അതുപോലെയാണ് ജപ്പാനിലെ റിയോ ടാറ്റ്സുകിയെക്കുറിച്ച് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇവർ ഒരു ഫ്യൂച്ചർ I so എന്ന് പറയുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. തനിക്ക് സ്വപ്നങ്ങളിലൂടെ ഭാവിയിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ലഭിച്ച അറിവുകളാണ് ഈ പുസ്തകത്തിൽ ഇവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു പുതിയ പതിപ്പ് ഇറങ്ങിയതോടെയാണ് റിയോടാറ്റ്സുകി ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. കാരണം ഈ പുസ്തകത്തിൽ ഒരു വലിയ മഹാമാരിയെക്കുറിച്ച് ഇവർ പ്രവചിച്ചിരുന്നു. ഇത് കോവിഡ് നയൻറ്റീനായി യാഥാർത്ഥ്യമുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ വലിയ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ സുനാമിയും ഇവർ മുൻകൂട്ടി പ്രവചിച്ചതായി പറയപ്പെടുന്നുണ്ട്. ആ പ്രവചനം സംഭവിച്ചെന്നും കൃത്യമായ തീയതിയും സമയവും ഇവർ പറഞ്ഞെന്നും പലരും വിശ്വസിക്കുന്നു. മുമ്പ് നടത്തിയ പ്രവചനങ്ങൾ ശരിയായതുകൊണ്ട് റിയോ ടാറ്റ്സുകിയുടെ പുതിയ പ്രവചനങ്ങളെ ആളുകൾ വളരെ ഗൗരവത്തോടെയാണ് കാണാൻ തുടങ്ങിയത്. ഈ ഒരു വിശ്വസ്തതയാണ് നിലവിലുള്ള ഭയത്തിന് പ്രാധാന്യമായി കാരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ച് പ്രവചനം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായും ഭീതി പരത്തുന്നതുമായ ഒരു പ്രവചനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലെ ജപ്പാനിലെ ഒരു വലിയ ഭൂകമ്പവും സുനാമി ഉണ്ടാകുമെന്ന് പറയുന്നത്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടലിൽ ഒരു വലിയ വിള്ളൽ രൂപപ്പെടുമെന്നും കടൽ തിളച്ച് മറിയുമെന്നുമാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയേക്കാൾ മൂന്നിരട്ടി വലുപ്പമുള്ള തിരമാലകൾ കാരണമാകുമെന്നും അവർ പറയുന്നു. ജപ്പാനിലെ പല നഗരങ്ങളും വെള്ളത്തിനടിയിലാകുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ഈ ഒരു പ്രവചനം ഒരു പക്ഷേ ജപ്പാനിലെ നൂറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ ഭൂകമ്പമായിരിക്കുമെന്നും ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രവചനം പുറത്തു വന്നതിന് ശേഷം ജപ്പാനിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഈ ഭയം വെറും വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, അത് ജപ്പാനിലെ സാധാരണ ജീവിതത്തെയും സാമ്പത്തിക മേഖലയും ബാധിക്കാൻ കാരണമായിട്ടുണ്ട്. ഈ പ്രവചനം വന്നതിന് പിന്നാലെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ജപ്പാനിലെ ടോക്കറ ദ്വീപുകൾക്ക് ചുറ്റും ആയിരത്തിലധികം ചെറിയ ഭൂകമ്പങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിന് മാത്രം ജപ്പാനിൽ നൂറ്റി എൺപത്തിമൂന്ന് തവണ ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. കൂടാതെ തെക്കൻ ജപ്പാനിൽ അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പവും ഉണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് ഭൂകമ്പങ്ങൾ ജനങ്ങളുടെ ഭയം വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമായി. ആളുകൾക്ക് ഇപ്പോഴും ഭൂമി കുലുങ്ങുന്നതായി അനുഭവപ്പെടുന്നുണ്ടെന്നും ഉറങ്ങാൻ പോലും പേടിയാകുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ പ്രവചനം കാരണം ജപ്പാനിലെ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ഹോങ്കോങ് എയർലൈൻസ് ഉൾപ്പെടെയുള്ള പല വിമാന കമ്പനികളും ജപ്പാനിലേക്കുള്ള അതുപോലെ തന്നെ തിരിച്ചുമുള്ള സർവീസുകൾ റദ്ദാക്കി. ജൂൺ അവസാനത്തെയും ജൂലൈ ആദ്യത്തെയും ഹോങ്കോങ്ങിൽ നിന്നുള്ള വിമാന ബുക്കിങ്ങുകളുടെ എൺപത്തിമൂന്ന് ശതമാനം വരെ കുറവുണ്ടായിട്ടുണ്ട്. ഹോട്ടലിലെ ബുക്കിങ്ങുകളും കൂട്ടത്തോടെയാണ് റദ്ദാക്കപ്പെടുന്നുള്ളത്. ഇത് ജപ്പാനിലെ ടൂറിസം മേഖലയെ വലിയ തിരിച്ചടിയായിട്ടാണ് നൽകിയിരിക്കുന്നത്. സാമ്പത്തിക ആഘാതം. ഈ ഭയം കാരണം ജപ്പാനിൽ ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ വരെയുണ്ട്. വിമാന ടിക്കറ്റ് ബുക്കിങ്ങുകൾക്ക് മുപ്പത് ശതമാനം കുറവുണ്ട്. അതുപോലെ ഈ പ്രവചനം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിച്ചുവെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ജനങ്ങൾ ഭീതി പരക്കുന്നുണ്ടെങ്കിലും ജപ്പാൻ സർക്കാർ ഈ പ്രവചനങ്ങളെ അന്ധവിശ്വാസമായിട്ട് മാത്രമാണ് കാണുന്നത്. ഭൂകമ്പം എപ്പോൾ അതുപോലെ തന്നെ എവിടെ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ നിലവിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് സാധ്യമല്ല. സാധാരണയായി ഒരു വലിയ ദേശീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ജപ്പാൻ സർക്കാർ ജം സിസ്റ്റം എന്നൊരു അടിയന്തര സംവിധാനം സജ്ജമാക്കാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രവചനം കാരണം ഇതുവരെയും ഈ സിസ്റ്റം സജീവമാക്കിയിട്ടില്ല. എങ്കിലും അടുത്തുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ അടുത്തിടെ ഉണ്ടായിരിക്കുന്ന തുടർച്ചയായ ഭൂകമ്പം കാരണം ടൊക്കാറ ദ്വീപുകൾ പോലുള്ള ദുർബലമായ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കുന്നുണ്ട്. ഈ പ്രവചനത്തെക്കുറിച്ച് ഭയം കൊണ്ടാണോ അതോ സാധാരണ സുരക്ഷാ നടപടിയാണോ എന്ന് പോലും വ്യക്തമല്ല. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം ഭൂകമ്പം പ്രവചിക്കുന്നത് അതീവ സങ്കീർണമായിട്ടുള്ളൊരു കാരണമെന്നാണ്. ഭൂമിശാസ്ത്രപരമായ ഡേറ്റയും ആധുനിക സിസ്റ്റമാറ്റിക് നിരീക്ഷണങ്ങളും ഏതാനും ദശാബ്ദങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഭൂമിക്കടിയിലെ മാറ്റങ്ങൾ നേരിട്ടളക്കാനുള്ള സംവിധാനങ്ങളുടെ അഭാവം ഇതിന് കാരണമാണ്. എന്നിരുന്നാലും ജപ്പാൻ ഒരു ഭൂകമ്പ സാധ്യത മേഖല ആയതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു വലിയ ഭൂകമ്പം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ അതിനെ കൃത്യമായ സമയം പ്രവചിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. പ്രവചനങ്ങളെ അവിശ്വസിക്കുമ്പോഴും ജപ്പാൻ ഒരു ദുരന്തം നേരിടാൻ എപ്പോഴും സജ്ജമാണ്. ലോകത്തിലെ മികച്ച ദുരന്ത നിവാരണ സംവിധാനമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. ഭൂകമ്പങ്ങളെയും സുനാമിയെയും നേരിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. ആളുകൾ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എപ്പോഴും സജ്ജമായിട്ട് തന്നെയാണ് നിൽക്കാറുള്ളത്. നേരിട്ട ആവശ്യ സാധനങ്ങൾ, കിയ ഭക്ഷണങ്ങൾ, പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ എന്നിവയെല്ലാം വീടുകളിൽ എപ്പോഴും അവർ സൂക്ഷിക്കാറ് പോലുമുണ്ട്. ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ള കെട്ടിടങ്ങളാണ് ജപ്പാനിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ അത് നേരിടാനുള്ള രീതികളിലെല്ലാം തയ്യാറായിട്ട് തന്നെയാണ് അവിടെയുള്ള ആളുകൾ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളും ഇങ്ങനെയുള്ള മിത്തുകളും വിശ്വസിച്ച് ആളുകൾ വെറുതെ ഭയപ്പെടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.